ചൂലൂർ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മിഫ്താഹുൽ ഉലൂം മദ്രസ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ദാറുൽ ഇഹ്സാൻ ഇസ്ലാമിക് അക്കാദമിയുടെ വാർഷികവും സനദ് ദാന സമ്മേളനവും നടന്നു. ദാറുൽ ഇഹ്സാൻ ക്യാമ്പസിൽ മർഹൂം അബ്ദുറഹ്മാൻ മുസ്ലിയാർ നഗറിൽ വെച്ച് നടന്ന സംഗമം പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ VA Ismail അധ്യക്ഷനായി. VI Saleem, Abdulkutty Haji എന്നിവർ മുഖ്യാതിഥികളായി. PMS Thangal Umariya Bralam, KV Muhammad Haji, MK Hussain master, Muhsin Ali Haji, PP Mustafa Maulavi, Abdul Saleem Valiyakath, Shaji Kannankillath, Anas Baqavi, Mubarak Hatib Musliyar എന്നിവർ സംസാരിച്ചു. സനദ് ദാന സമ്മേളനത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം PM Abdussalam Baqavi Vadakkekad മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ദാരിമി സംസാരിച്ചു.
നാടിന്റെ അഭിമാനമാണ് എന്ന നിലക്ക് മഹത്തായൊരു പള്ളിയും മദ്രസയും അതുപോലെ ഒരു അറബിക് ശരീഅത്ത് കോളേജ് അടക്കം ഈ നാട്ടിൽ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചതിൽ സന്തോഷിക്കുകയാണ്. ദീനി ദഅവ രംഗത്ത് തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം നമ്മുടെ നാട്ടുകാർ നിർവഹിക്കപ്പെടുമ്പോൾ അത് വളരെ നല്ല രൂപത്തിൽ നോക്കിക്കാണുന്ന വ്യക്തികളാണ് നമ്മൾ ചുറ്റിലുമുള്ളത്. ഒരു മദ്രസ സംവിധാനം എന്ന് വെച്ചാൽ നമ്മുടെ പിഞ്ചോമന മക്കൾ ഇസ്ലാമിന്റെ ആദ്യപാഠം പഠിക്കുന്നത് തന്നെ ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ്. ഉമ്മയാണ് പഠിപ്പിക്കേണ്ടത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും അവിടുത്തെ ജനനം എവിടെ, അവിടെ വഫാത്ത് എവിടെ എന്നുള്ള ഇൽമിന്റെ ആദ്യ പാഠം ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ, രണ്ടാമതായി കടന്നു വരുന്നത് ഇതുപോലെ മദ്രസ സംവിധാനത്തിലേക്കാണ്. ഈ മദ്രസ സംവിധാനത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നാടിന്റെ, നാട്ടുകാരുടെ എല്ലാ പൾസുകൾ അനുസരിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധ്യമാകും എന്ന് തന്നെയാണ്. കാരണം ഇവിടെ പഠിപ്പിക്കുന്നത് അദബിൽ ഒരു വിദ്യാഭ്യാസമാണ്.